السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يوم ينفخ في الصور فتأتون أفواجا. صدق الله. قال النبي صلى الله عليه وسلم: ليس لهم يدان ولا رجلان هؤلاء الذين كانوا يؤذون الجيران ماتوا ولم يتوبوا فهذا جزاؤهم ومصيرهم إلى النار. صدق رسول الله صلى الله عليه وسلم. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസവും അതുപോലെ തന്നെ പെരുന്നാൾ സുദിനവും നമ്മൾക്ക് കഴിഞ്ഞു പോയി. അല്ലാഹു തആല എല്ലാം നമ്മൾ സ്വീകരിക്കുമാറാവട്ടെ. പുണ്യമാക്കപ്പെട്ട റമദാൻ മാസത്തിൽ നാം ഏവരും ആർജിച്ചെടുത്തതായ ആ ഒരു പരിശുദ്ധി ശിഷ്ടകാല ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, ഇന്ന് നാം നിങ്ങളുമായി കൊണ്ട് സംവദിക്കുന്ന വിഷയമെന്ന് പറഞ്ഞാൽ അന്ത്യനാളിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ഓരോ വിഭാഗത്തിൻ്റെയും അവസ്ഥയെപ്പറ്റിക്കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു പറയാം, അന്ത്യനാളായി കഴിഞ്ഞാൽ അന്നത്തെ ആ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ അത് ദുഃഖത്തിൻ്റെയും അതുപോലെ തന്നെ ഖേദത്തിൻ്റെയും ഒക്കെ ഒരു പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് വരാൻ പോകുന്നത്. അന്ന് എൻ്റെ സമുദായം 12 വിഭാഗങ്ങളായിക്കൊണ്ടാണ് നാളെ കടന്നു വരിക എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഈ ഒരു ആയത്ത് ഓതിക്കൊണ്ട് യൗമ യുൻഫഖു ഫിസ്സൂരി ഫതഅതൂന അഫ്വാജ, നബിയെ, സൂറിൽ ഊതപ്പെടുന്ന ഒരു ദിവസമുണ്ടല്ലോ, അന്ന് വിവിധ സംഘങ്ങളായിക്കൊണ്ടാണ് ഒരുമിച്ച് കൂട്ടപ്പെടുക എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ അവിടുന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മുആദ് എന്നവരെ, നിങ്ങൾ ഈ ചോദിച്ച ചോദ്യമുണ്ടല്ലോ അതൊരു വല്ലാത്തൊരു ചോദ്യമാണ്. കാരണം വളരെയേറെ നാം ഏവരും ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം തന്നെയാണ് അതിൽ ഓർമ്മപ്പെടുത്തുന്നത്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, എൻ്റെ സമുദായത്തെ അള്ളാഹു തആല 12 വിഭാഗങ്ങളായി കൊണ്ടാകും നാളെ അള്ളാഹു തആല ഒരുമിച്ച് കൂട്ടപ്പെടുക എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ ഒന്നാമത്തൊരു വിഭാഗം എന്ന് പറഞ്ഞാൽ കൈകാലുകളില്ലാത്ത ഒരു വിഭാഗമാണ്. അവരെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് കൈയുണ്ടാവില്ല, കാലുണ്ടാവില്ല. അപ്പം നമ്മളിവിടെ പല പാവപ്പെട്ട ആളുകളൊക്കെ കണ്ടവരാണ്, കയ്യും കാലില്ലാത്ത അവരെ അവസ്ഥകളൊക്കെ നമ്മൾ അറിഞ്ഞവരാണ്. എന്നാൽ അതേ രൂപത്തിലാകും ഇവിടെ നല്ല കയ്യും കാലും ആരോഗ്യമൊക്കെയുള്ള ആളുകൾ നാളെ വരുന്നത്. അവർക്ക് കൈകാലുകളില്ലാത്ത രൂപത്തിലാകുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം, ലൈസ ലഹും യദാനി വലാ രിജ്ലാനി. അങ്ങനെ അവരെ പറ്റിയിട്ട് ആ കൈകാലുകളൊന്നും ദുന്യാവിൽ കൈകാലുകളൊക്കെ ഉള്ള ആളുകൾക്ക് നാളെ അവിടെ പോയാൽ കൈകാലുകൾ ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് വിളിയാളുണ്ടാവുന്നു. എന്തുകൊണ്ടാണ് അവർ കൈകാലുകളൊക്കെ നഷ്ടപ്പെട്ടത്, എന്ത് തെറ്റ് ചെയ്തതിൻ്റെ പേരിലാണ്, എന്ത് കാരണം കൊണ്ടാണ് എന്നൊക്കെ അള്ളാഹു തആല അവർക്ക് അറിയിച്ചു കൊടുക്കുമെന്നാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ ഹഉല ഇല്ലദീന കാനു യുഉദൂനൽ ജീറാന, അതിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാരണം പറഞ്ഞത് യുഉദൂനൽ ജീറാനിന്, അയൽവാസികളെ വളരെ പ്രയാസപ്പെടുത്തിയ ആളുകൾ ആരുണ്ടോ അവർ നാളെ മഹ്ശറിലേക്ക് വരുന്ന രൂപം ഈ കൈകാലുകളില്ലാത്ത രൂപത്തിലാണെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അവർ പ്രയാസപ്പെടുത്തി അങ്ങനെ മരണപ്പെട്ടു. മാത്തു വലം യത്തൂബ്, അവർ തൗബൊന്നും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തിട്ട് അങ്ങനെ മരണപ്പെട്ടു. അവരാണ് എന്താവുക ഈ രൂപത്തിൽ കൈകാലുകളൊന്നുമില്ലാത്ത രൂപത്തിൽ നാളെ മഹ്ശറിൽ ഒരുമിച്ച് കൂടുക എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല ഫഹാദാ ജസാഉഹും വമസീറുഹും ഇലന്നാർ എന്നവിടുന്ന് വിളിച്ചു പോയി, ഇത് നിങ്ങൾക്കുള്ള തക്കതായ പ്രതിഫലം. ദുനിയാവിൽ വെച്ചുകൊണ്ട് നിങ്ങൾ അയൽവാസികളെ വേണ്ടതുപോലെ നിങ്ങൾ ഉപദ്രവിച്ചില്ലേ, അവരെ പ്രയാസപ്പെടുത്തില്ല, അതുകൊണ്ട് ഇതാ എന്ന് നിങ്ങൾക്കിതാ അതിൻ്റെ തക്കതായ പ്രതിഫലമാണ് നിങ്ങൾ അനുഭവിക്കുന്നതെന്ന് അവർക്ക് അവിടുന്ന് അറിയിച്ചു കൊടുക്കുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല അവരുടെ മടക്ക കേന്ദ്രം വമസീറുഹും ഇലന്നാർ, നരകത്തിൽ അവരത് കാരണത്താൽ പ്രവേശിക്കേണ്ടി വരുമെന്ന് മുത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ കൃത്യമായി കൊണ്ട് മനസ്സിലാക്കണം. നമ്മളൊക്കെ സൽക്രമങ്ങൾ ചെയ്യുന്നവരാ. കൂട്ടത്തിൽ നമ്മൾ ഈ അയൽവാസികളെ പ്രയാസപ്പെടുത്തി അവരെ ബുദ്ധിമുട്ടാക്കുന്ന സ്വഭാവം നമ്മൾക്കുണ്ടെങ്കിൽ തീർച്ചയായിക്കൊണ്ട് നാം അത് മാറ്റേണ്ടതുണ്ട്. പരിശുദ്ധമായ ഖുർആൻ അല്ലാഹു തആല പറയാണ്, വൽ ജാരി ദിൽ ഖുർബ വൽ ജാരി ദിൽ ഖുർബ വൽ ജാരിൽ ജുനുബി വസ്സാഹിബി ബിൽ ജംബി വബിനി സബീൽ. ഇത് കൃത്യമായി കൊണ്ടൊരു നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ആയത്താണ്. നിങ്ങൾ കുടുംബ ബന്ധമുള്ള അയൽക്കാരോടും അകന്ന അയൽക്കാരോടും നിങ്ങൾ എന്താവണം, വളരെ നല്ല നിലക്ക് പെരുമാറണം. മാത്രമല്ല വസ്സാഹിബ്, നിങ്ങളുടെ കൂട്ടുകാരോടും അതുപോലെ തന്നെ വബിനി സബീൽ, വഴിയാത്രക്കാരോടൊക്കെ നല്ല നിലക്ക് പെരുമാറണം. നല്ല സ്വഭാവത്തോടു കൂടി അവരോട് സംവദിക്കണം, അവരുമായി കൊണ്ട് പെരുമാറണമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മൾ ഓർമ്മപ്പെടുത്തുക. നമ്മൾ യാത്രക്കാരെ നമ്മൾ വഴി ചോദിച്ചാൽ അല്ലെങ്കിൽ യാത്രക്കാരെ നമ്മൾ കാണുമ്പോൾ അവരൊന്നും പ്രയാസപ്പെടുത്താൻ വേണ്ടി അവർക്ക് വേണ്ട നിലക്കുള്ള വഴികളൊക്കെ പറഞ്ഞു കൊടുക്കണം. അവരെ പ്രയാസപ്പെടുത്തുന്ന രൂപത്തിൽ നിങ്ങൾക്കറിയാത്തതൊന്നും അവരോട് പറയാൻ തന്നെ പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത കൂട്ടുകാർ നല്ല നിലയ്ക്ക് പെരുമാറണം. അതുപോലെ തന്നെ നമ്മളെ അയൽവാസികൾ അകന്നതാവട്ടെ അടുത്തതാവട്ടെ ഇവരോടൊക്കെ നല്ല നിലക്ക് പെരുമാറുന്ന നല്ലൊരു സ്വഭാവമുള്ള വ്യക്തിയാണോ എങ്കിലേ നിങ്ങൾക്ക് നാളെ രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മൾ ഓർമ്മപ്പെടുത്താണ്. അപ്പോൾ കൈകാലുകളില്ലാത്ത ഒരു വിഭാഗം ഈ ഒരു 12 വിഭാഗത്തിൽപ്പെട്ട ഒരു വിഭാഗമാണ് കൈകാലുകളില്ലാത്ത വിഭാഗം. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. ജീവിക്കുന്ന കാലം നല്ല നിലക്ക് തന്നെ കുടുംബ ബന്ധങ്ങളും അതുപോലെ തന്നെ അയൽബന്ധങ്ങളും കൂട്ടുകാരും മറ്റുള്ളവർക്ക് നല്ല നിലക്ക് നല്ല സ്വഭാവത്തോടു കൂടി പെരുമാറാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മൾ മരണപ്പെട്ടു പോയവർക്ക് ഹദറത്തിലേക്ക് നല്ല സവാബ് എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.